T twenty world കപ്പും സഞ്ജുവിന്റെ ഭാവിയും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കമന്റുകൾ ഞാൻ ആ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കണ്ടു. ഏഹ് എന്ത് തന്നെയായാലും ക്രിക്കറ്റ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അല്ല- അല്ലെങ്കിൽ എന്നെ പോലെ കേരളത്തിലെ ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമന്റ് വളരെ പ്രധാനപ്പെട്ട രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടെ തന്നെയാണ് ഞാൻ ഇതിലെ ഓരോ കമന്റും കാണുന്നത്. കാരണം അത്രമാത്രം ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ടീം അല്ലെങ്കിൽ വ്യക്തി, അതായത് വ്യക്തി എന്ന് പറഞ്ഞാൽ ഓരോ കളിക്കാർ, ഇപ്പൊ കോഹ്ലി ആയാലും രോഹിത് ആയാലും അങ്ങനെയൊന്നുമല്ല. ക്രിക്കറ്റ് എന്ന് പറയുന്നത് അതൊരു ലോകമാണ്, അതൊരു അതൊരു ലഹരിയാണ്. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നവര് ഒരു ഒരു പതിനെട്ട് വയസ്സ് മുതലോ പതിനഞ്ച് വയസ്സ് മുതലോ ഉള്ള കുട്ടികൾ മുതൽ ചിലപ്പോൾ അമ്പത് വയസ്സുള്ള ആൾക്കാർ വരെ കാണുമായിരിക്കും. അപ്പൊ എൻ്റെ ഒരു ക്രിക്കറ്റ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ക്രിക്കറ്റ് എന്താണെന്ന് അറിഞ്ഞു തുടങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ, സച്ചിൻ ഒരു പക്ഷേ ക്യാപ്റ്റനായിട്ട് ഒന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശോധിച്ചൊരു സമയമുണ്ട്, ടൈറ്റൻ കപ്പ് എന്ന് പറയുന്ന അന്ന് മുതലാണ് ഞാൻ ഒരു പക്ഷേ, അതിനു മുമ്പൊക്കെ ക്രിക്കറ്റ് കാണുകയും കളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമുക്കതിന്റെ ഒരു ഒരു ഏകദേശ രൂപം പിടികിട്ടിയിട്ടില്ല. പക്ഷെ ക്രിക്കറ്റ് എന്താണെന്ന് മനസ്സിലാക്കി കളി കണ്ടു തുടങ്ങുന്ന ആ സമയത്ത്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ പ്രായം എത്രയാണെന്നുള്ളത്, ഏകദേശം രൂപം പിടികിട്ടും. അപ്പൊ അന്ന് മുഹമ്മദ് അസറുദ്ദീൻ ക്യാപ്റ്റനായിട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നൊക്കെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലുള്ള ഇന്നത്തെ ക്രിക്കറ്റ് ഒരു കാലാവസ്ഥയേ അല്ല. നമ്മുടെയൊക്കെ ക്രിക്കറ്റ് ആ ഒരു ക്രിക്കറ്റ് കളിക്കുന്നതായാലും ശരി. അപ്പോ ഞാൻ ഈ പറയുന്നത്, ഇതിനകത്ത് വന്നിട്ടുള്ള കമന്റുകൾ മിക്കതും പറയുന്നത് ഞാനെന്തോ പി ആർ വർക്കിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ സഞ്ജുവിനെ കൂടുതൽ പ്രൊമോട്ട് എന്താ പറയുന്നത് വെള്ളയടിക്കുന്നു എന്നൊക്കെ രീതിയിലൊക്കെ കണ്ട് കാണുന്നുണ്ട്. ഞാനതൊക്കെ തമാശ രീതിയിലാണ് കാണുന്നത്. എങ്കിൽ തന്നെയും സഞ്ജുവിനെ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ, അത് ഇന്ത്യയിൽ ഒരുപക്ഷെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഒരുപക്ഷെ സഞ്ജു അനുഭവിക്കുന്ന ഒരു മാനസിക സമ്മർദ്ദം നാളിതുവരെയുള്ള ഒരു, അതായത് കേരളം ഒഴികെയുള്ള കേരളത്തിലുള്ള ഒരു പ്ലെയർ ആയതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ പറയുന്നത്. കേരളത്തിന് പുറത്തുള്ള ഏതൊരു ക്രിക്കറ്റ് താരത്തിനും ഇത്രയധികം മാനസിക ഒരു പിരിമുറുക്കം ഉണ്ടാകത്തില്ല. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ഒരു ഭാഷ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പെരുമാറ്റം, ശൈ പിന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം, അതുമൊക്കെ വിട്ട് ബന്ധപ്പെട്ട് കളിച്ച് വളർന്ന് ഒരു പെർഫോം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് പോകുന്നത്. അല്ലാതെ ഒരു ക്രിക്കറ്റ് താരം ഒരിക്കലും ഡയറക്റ്റ് ഇന്ത്യൻ ക്രിക്കറ്റിൽ പോയി കളിക്കത്തില്ലല്ലോ. അപ്പോ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സഞ്ജുവിന് എങ്ങനെയാണ്, എന്നിട്ടും ഇന്നത്തെ കാലത്തൊക്കെ മെന്റർ അല്ലെങ്കിൽ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാനും, അതോടൊപ്പം തന്നെ സഞ്ജുവിന്റെ വൈഫ് നല്ലൊരു സപ്പോർട്ടീവാണ്. എങ്കിൽ തന്നെയും നമ്മൾ കളിക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു വേറെ ലോകം തന്നെയാണ്. സഞ്ജുവിനെ പ്രൊട്ടക്ട് ചെയ്യാനും ഒരുപക്ഷെ സൂര്യകുമാർ യാദവ് ഒക്കെ അത്യാവശ്യം നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ള ഒരു വ്യക്തിയാണ്, ക്യാപ്റ്റൻ ആയിരുന്നിട്ടും സഞ്ജുവിനെ കൂടുതൽ സഹകരിക്കുന്ന ഒരാളാണ്. അതുപോലെയല്ല മറ്റു താരങ്ങൾ, ഇപ്പൊ ഇഷാൻ കിഷൻ ആയാലും അഭിഷേക് ശർമ്മ ആയാലും അതുപോലുള്ള ഇപ്പോ ഹാർദിക് പാണ്ഡ്യ, അങ്ങനെയുള്ള വ്യക്തികളെന്ന് പറയുന്നത് അവര് ഈ സഞ്ജുവിനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി പത്ത് പേരും അവർക്ക് അവരുടെ സ്വന്തം നാട്ടിൽ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഒരു പ്രതീതിയാണ് അവർക്ക് ഉണ്ടാകുക. അത് ഉറപ്പ് തന്നെയാണ്, അതിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്ന് കരുതി ഇന്ത്യയുടെ ഒരു എന്താ പറയുക, ഇന്ത്യൻ ക്രിക്കറ്റുമായിട്ട് ഇഴുകിച്ചേർന്ന് പോകുന്നതിൽ സഞ്ജുവിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതല്ല പറയുന്നത്. പക്ഷെ അത് അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ രണ്ടെന്ന് പറയുന്നത്, ഇപ്പോഴത്തെ നിലവിലെ സഞ്ജു അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ കരുതുന്നത് പോലെ ബാറ്റിംഗ് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ചിലർ പറയുന്ന ഫുട് വർക്ക് ക്ലിയർ അല്ല, അതൊന്നുമല്ല. ഫുട് വർക്കൊക്കെ നമ്മളെ മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെടുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ക്രിക്കറ്റ് സെക്കൻഡുകൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ബാറ്റിംഗ് എന്ന് പറയുന്നത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കാര്യങ്ങളെല്ലാം കഴിയും. പക്ഷെ അതുപോലല്ല ബൗളിങ്, ഫീൽഡിങ് എന്നൊക്കെ പറയുന്നത് പോലല്ല. ഒരു ബാറ്റ്സ്മാനെ സംബന്ധിച്ച് സെക്കൻഡിന്റെ പകുതി സമയങ്ങൾക്കുള്ളിൽ കഴിയുന്ന നിമിഷങ്ങൾ മാത്രമാണ്. അതിനകത്ത് എന്ത് സംഭവിക്കും? ഒരു ബോൾ വന്ന് പിച്ച് ചെയ്യുന്ന, പിച്ചിൽ ടച്ച് ചെയ്യുന്ന സെക്കൻഡിന്റെ എത്രയോ ഇരട്ടി വേഗതയിലാണ് കാര്യങ്ങളെല്ലാം കഴിയുന്നത്. പിന്നീട് അവന് ഒരു ബൗളർക്ക് ഒരുപക്ഷെ പത്ത് ഓവർ വരെ കളിക്കാൻ അല്ലെങ്കിൽ ബോൾ ചെയ്യാൻ സമയം കാണുമായിരിക്കും. പക്ഷെ ഒരു ബാറ്റ്സ്മാനെ സംബന്ധിച്ച് ഏത് ബോളിലാണ് അവന്റെ ആ ഒരു കളി അവസാനിക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ അതാണ് ഒരു ബാറ്റ്സ്മാനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ ഈ കമന്റ് ആദ്യം ഒന്ന് വായിക്കാം. കുറച്ച് പേരുടെ കമന്റ് നിങ്ങൾ ഫുള്ള് കാണുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് അറിയത്തില്ല. എങ്കിലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും. അത് നിങ്ങൾ ഫുള്ളായിട്ട് കാണുകയോ കാണാതിരിക്കുക ഞാൻ നിർബന്ധിക്കുകയൊന്നുമില്ല കേട്ടോ. എന്തുവാടേ ഇത്, ന്യായീകരണത്തിന് ഒരു പരിധിയില്ലേ സുഹൃത്തെ? നമ്മൾ ന്യായീകരിക്കുന്നതല്ല, നമ്മൾ ഇതിന്റെ ഒരു സഞ്ജുവിന്റെ ഒരു അവസ്ഥയും സാഹചര്യമൊക്കെ നമുക്ക് ഉള്ളുകൊണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പറയുന്നതാണ്. ചേട്ടാ, സഞ്ജുവിനെ ഒതുക്കി എന്നത് വളരെ സത്യമാണ്. പണ്ട് സച്ചിൻ വരെ തുടർച്ചയായി ഫ്ലോപ്പ് ആയിട്ടുണ്ട്. സച്ചിനെ നമുക്ക് ഒരിക്കലും <laughs> സഞ്ജുവായിട്ടൊന്നും കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. സച്ചിൻ ടീമിൽ നിൽക്കുന്നത് പോലും അന്നത്തെ കാലത്ത് അത് അതൊരു പവറാണ്. സച്ചിൻ കളിക്കുന്നു എന്ന് പറയുന്ന ക്രിക്കറ്റ് ക്രീസിലേക്ക് ഇറങ്ങുന്നത് പോലും അതൊരു കാണികളെ വരെ പിടിച്ചിരുത്താൻ പറ്റും. അന്ന് അങ്ങനെയാണ്. നമ്മളൊക്കെ അന്ന് സച്ചിന്റെ കളി കണ്ടു തുടങ്ങുന്ന സമയത്ത് സച്ചിൻ ഇല്ല എങ്കിൽ ഒരുപക്ഷെ കളി കാണാൻ പോലും ആരും പോകത്തില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാല്, ക്രിക്കറ്റ് ഇന്ന് കച്ചവടമാക്കി ഇരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമ്മള് നമ്മളൊക്കെ സിനിമ സിനിമ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ അന്ന് പോലെയല്ല. ഒരു പക്ഷേ ടി വി അന്നൊന്നും വലിയ പ്രാബല്യത്തിലില്ല. അപ്പൊ ദൂരദർശൻ എന്ന് പറയുന്ന അതിനകത്ത് കളി കണ്ടു തുടങ്ങിയതാണ് നമ്മൾ. പക്ഷെ അന്ന് ആ ദൂരദർശൻ കാണുന്നതിന് നമുക്ക് ഒരു രൂപ പോലും ചെലവില്ലാത്ത ഒരു കാലത്താണ് നമ്മളത് കാണുന്നത്. ഇന്ന് നമ്മൾ ക്രിക്കറ്റ് കളി കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ശതമാനം പൈസ ചെലവാക്കേണ്ടി വരുന്നുണ്ട്. ഏഹ് കാരണം എന്ന് പറഞ്ഞാല് ഇപ്പോ സ്റ്റാർ സ്പോർട്സ് ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് മാസം മന്ത്ലി റീചാർജ് ചെയ്യുന്നത് ഓക്കെ. പക്ഷെ ഇനി വരുന്നൊരു കാലം എന്ന് പറയുന്നത് ഈ സാറ്റലൈറ്റ് ചാനലുകളൊക്കെ തന്നെ ബ്ലോക്ക് ആവും. ബ്ലോക്ക് ആവുന്ന പറഞ്ഞാൽ ഇല്ലാതാകും. അതോടുകൂടി ജിയോ ഹോട്ട്സ്റ്റാർ പോലെയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമിലായിരിക്കും ഇനി നമ്മളെല്ലാവരും ക്രിക്കറ്റ് കളി കാണാൻ പോകുന്നത്. അതിന്റെ ഒരു അവസ്ഥയാണ് ഇനി വരാൻ പോകുന്നത്. ഇനി നമ്മൾ അതിലേക്ക് പോകുന്നില്ല. എങ്കിൽ തന്നെ എങ്കിൽ തന്നെയും ഭയങ്കര ഒരു മാർക്കറ്റ് തന്നെയാണ് ക്രിക്കറ്റ് കളി. അത് പറയാൻ കാരണം, ഒരു പക്ഷേ ഒരു സമയത്ത് രഞ്ജിയും അതുപോലെ ഇന്ത്യൻ സീനിയർ ടീമും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എയും ബിയും അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു രഞ്ജി ടീം അങ്ങനെയൊക്കെയായിരുന്നു ക്രിക്കറ്റിനെ നമ്മൾ കൂടുതൽ കണ്ടിരുന്നത്. ഇന്ന് അണ്ടർ നയൻറ്റീൻ അല്ലെന്നുണ്ടെങ്കിൽ Indian A team, B team, അതുപോലെ തന്നെ വനിതാ ക്രിക്കറ്റ് വനിതാ ക്രിക്കറ്റ് തന്നെ എനിക്ക് തോന്നുന്നു അണ്ടർ നയൻറ്റീൻ ഉണ്ടോന്ന് എനിക്ക് അത്ര കൃത്യമല്ല. എങ്കിൽ തന്നെ അതിലുപരിയായിട്ട് വികലാംഗരുടെ ക്രിക്കറ്റ്, കണ്ണ് കാണാൻ പറ്റുന്ന പിന്നെ അന്ധരുടെ ക്രിക്കറ്റ്, അതൊക്കെ ഏതാണ്ട് എട്ട് പാർട്ട് ആയിട്ട് ക്രിക്കറ്റ് ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തെറ്റൊന്നുമല്ല, ശരിയാണ്, അത് നല്ലതുമാണ്. പക്ഷെ ഇതിനെ ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് ഇത്രയും വലിയൊരു ക്രിക്കറ്റിനെ ഒരുപക്ഷെ ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും വലിയൊരു മാർക്കറ്റിംഗ് നിൽക്കുന്ന ഒരു സ്പോർട്സ് ക്രിക്കറ്റ് തന്നെയാണ്. ഫുട്ബോള് ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്ത് യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരുപക്ഷെ ഫുട്ബോൾ വലിയ നിലയിൽ ഒരു കച്ചവട മേഖലയായി മാറുന്നുവെങ്കിൽ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഒരു വിപുലീകരിച്ച്, ഇപ്പോ സച്ചിൻ കഴിഞ്ഞ വേൾഡ് കപ്പ് സമയത്താണെന്ന് തോന്നുന്നു അന്ന് പറഞ്ഞിട്ടുള്ളതാണ് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളെ ഉൾപ്പെടുത്തണം ക്രിക്കറ്റിലേക്ക്, വേൾഡ് കപ്പ് കളിക്കുന്ന സമയത്ത് കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഈ വേൾഡ് കപ്പ് അമേരിക്ക കളിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടന്നു വരുന്നുണ്ട്. ചേട്ടാ, സഞ്ജുവിനെ ഒതുക്കി എന്ന് പറയുന്നത്, ഒതുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മള് കളിക്കാൻ പറ്റുന്ന അത്രയും ഫോമിൽ കളിക്കുന്ന കോൺഫിഡൻ്റ് ഉള്ള ഒരു ടീം വരുമ്പോൾ സച്ചിൻ അവസരം കൊടുക്കാതെ വെറുതെ പവലിയനിൽ ഇരുത്തി അല്ലെങ്കിൽ ഗാലറിയിൽ ഇരുത്തിയിട്ട് ന്യൂസിലൻഡ് പോലെ, ന്യൂസിലൻഡ് എനിക്ക് തോന്നുന്നില്ല ക്രിക്കറ്റ് ഹിസ്റ്ററിയിൽ സഞ്ജുവിന്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചു കഴിഞ്ഞാൽ ന്യൂസിലൻഡായിട്ടുള്ള ഒരു ടീമിന് എത്രത്തോളം കളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അതിന്റെ റെക്കോർഡ്സ് എന്താണ്, അത് അല്ലെങ്കിൽ ആ ടീമുമായിട്ട് വൺ ഡേയിൽ കളിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. വൺ ഡേ അല്ലെങ്കിൽ ടെസ്റ്റ് പോലെയുള്ള, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ടെസ്റ്റ് ക്രിക്കറ്റ് ഒരുപക്ഷെ ഇനി ഇന്ത്യ ഇനി കളിക്കുമെന്ന് തോന്നുന്നില്ല. ആ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മിനിമം ഇരുപത് ഓവർ കളിയും അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു അമ്പത് ഓവർ കളി വൺ ഡേ മാച്ചിൽ ഒതുങ്ങുമാ ഒതുങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു അതും ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ ഒരുപക്ഷെ ഇന്നത്തെ വാർത്ത ഞാൻ കണ്ടായിരുന്നു, ഇന്ത്യ ഇത് വേൾഡിൽ ഏറ്റവും വലിയ ടി ട്വന്റി ടീമായി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് പോലെയുള്ള അല്ലെങ്കിൽ ന്യൂസിലൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ ഇവർക്ക് ഈ ഫിറ്റ്നസ്സിൽ നിന്ന് കളിക്കാൻ പറ്റില്ല എന്നുള്ളത് വേറെ ഒരു അവസ്ഥ തന്നെയാണ്.
നമുക്കറിയാം, വിദേശത്ത് പോയി കളിക്കുന്ന ഒരു ഇന്ത്യൻ ടീമിന്റെ അവസ്ഥയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോ വലിയൊരു ടി ട്വന്റി ടീം എന്ന് പറയുന്നത് നമ്മളെ ഇത്രയും മാച്ചുകളെല്ലാം തന്നെ ഇന്ത്യക്കുള്ളിൽ കളിക്കുന്നത് കൊണ്ടാണ് ഇവര് വലിയൊരു വേൾഡ് കപ്പ് വേൾഡ് ടീമായിട്ട് ഇവർ പറയുന്നത്. ഒരിക്കലും അല്ല. ഇന്ത്യ ഒരിക്കലും ഒരു വേൾഡ് ടീമായിട്ട് ഈ കഴിഞ്ഞ ഈ ടി ട്വന്റി പരമ്പരകളുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ഇത്രയും നല്ല പെർഫോം ചെയ്യുന്നു, അതൊക്കെ ഒക്കെ തന്നെയാണ്. ഇപ്പോ ധോനി തന്നെ ഇന്നൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് ഫെബ്രുവരി തുടക്കത്തിൽ, അതായത് ഇപ്പൊ ഈ നിലവിലെ T twenty world cup നടക്കുന്ന ഈ സമയം എന്ന് പറയുന്നത് മഞ്ഞ് വീഴുന്ന സമയമാണെന്നാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ മാച്ചുകളിലൊന്നും തന്നെ പരമ്പരകളൊന്നും തന്നെ വലുതായിട്ട് മഞ്ഞ് വീഴുന്ന ഒരു സ്റ്റേഡിയമോ അല്ലെങ്കിൽ ആ കാലാവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോ നമുക്ക് പറയാൻ പറ്റത്തില്ല വേൾഡ് കപ്പ് ഒരുപക്ഷെ ഇന്ത്യൻ ടീമിന് കിട്ടുമോ എന്നുള്ളത് പോലും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. അപ്പോ അതൊരു സൈഡ്. അപ്പോ വിദേശത്ത് പോയി നല്ല മാച്ചുകൾ കളിക്കുന്നില്ല, അതോടൊപ്പം തന്നെ ടെസ്റ്റ് മത്സരങ്ങൾ പാടെ ഉപേക്ഷിച്ച രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോ ഇപ്പോ നിലവിൽ ഉള്ള ടീം അംഗങ്ങളുടെ ഒരു അവരുടെ നില, ബാറ്റിംഗ് നിലയായാലും ബൗളിങ്ങിന്റെ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോ കളിക്കാർ കളിക്കുന്നത് ടി ട്വന്റി മത്സരങ്ങളും അതോടെ തന്നെ വൺ ഡേ മാച്ചുകളുമാണ്. അപ്പോ പിന്നെ ഈ വൺ ഡേ മാച്ചിലേക്ക് സച്ചിനെ അല്ല സഞ്ജുവിനെ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് ഈ ഇരുപത് ഓവർ കളിയായിട്ടുള്ള ടി ട്വന്റി മാച്ചിൽ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് വേൾഡിലെ ഏറ്റവും നല്ല ടോപ്പ് ബാറ്റ്സ്മാൻമാര് ബൗളർമാര് വന്ന് കളിച്ചിട്ടുള്ള ഒരു ടീമാണ് ബാംഗ്ലൂരിന്റെ I P എല്ലിലെ ടീമുകൾ. അവർ ഏത് നിലയിലാണ് പിന്നീട് അവരുടെ ഫോം ഇല്ലാതായത്, അല്ലെങ്കിൽ എത്രത്തോളം നല്ല രീതിയിൽ കളിച്ചു, അതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഒരു ടി ട്വന്റി മാച്ചുകൾ വെച്ചിട്ട് നമുക്കൊരു ഒരു കളിക്കാരന്റെ കഴിവോ അല്ലെങ്കിൽ അവരുടെ ഫോം എങ്ങനെയാണ് അതൊന്നും കണ്ടെത്താൻ പറ്റത്തില്ല. അതൊക്കെ വെറും ബിഗ് സീറോ കമന്റുകളാണ് അതെല്ലാം. ഇപ്പോ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നു, അതായത് സഞ്ജുവിന് ഫോം ഇല്ല, അല്ലെങ്കിൽ ബാറ്റിങ്ങിൽ ശരിയാകുന്നില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ഫ്ലോപ്പ് ആവുന്നു, അതൊരു ടി ട്വന്റി മാച്ചുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് പരിശോധിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം അമ്പത് ഓവർ കളിയിലൊക്കെ തന്നെ ഉൾപ്പെടുത്താതെ ഇപ്പോഴും സഞ്ജുവിനെ ഒരു ടി ട്വന്റി പ്ലെയറായിട്ട് മാത്രം കരുതിയിരിക്കുകയാണ്, കണക്കാക്കി വെച്ചിരിക്കുകയാണ്. ടി ട്വന്റിക്ക് ട്വന്റി ട്വന്റി കളിക്കാനായിട്ട് ഒരു ടീം, ടെസ്റ്റ് കളിക്കാൻ വേണ്ടി ഒരു ടീം, ഫിഫ്റ്റി ഓവർ കളിക്കാൻ വേണ്ടി, വൺ ഡേ മാച്ച് കളിക്കാൻ വേണ്ടി ഒരു ടീം, ഇങ്ങനെ പോവുകയാണ് ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ. കാരണം അത്രമാത്രം മാച്ചുകൾ വരികയാണ്. ഒരു പക്ഷേ ബി സി സി ഐയുടെ ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു അജണ്ട ആയിരിക്കാം കൂടുതൽ മാച്ച് കളിക്കണമെന്നുണ്ടെങ്കിൽ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഒരു ടീം ടെസ്റ്റ് കളിക്കുന്നവർ തന്നെയായിരിക്കാം അല്ലെങ്കിൽ അടുത്ത അമ്പത് ഓവറിന്റെ വൺ ഡേ മാച്ച് കളിക്കുന്നത്. സച്ചിനൊക്കെ പിന്നെ ടെസ്റ്റ് മാച്ച് കളിച്ച് രണ്ട് ദിവസത്തെ പോലും റെസ്റ്റ് ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ അടുത്ത വൺ ഡേ മാച്ചിലേക്ക് പോകുന്നത്. അങ്ങനെയൊക്കെ കളിച്ചിട്ടുള്ള കളിക്കാരാണ് നമുക്ക് പഴയ ആ ഒരു ക്രിക്കറ്റ് ലോകം എന്ന് പറയുന്നത്. ഇന്ന് കഥ മാറി. ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ഒക്കെ വരാൻ പോകുന്നു പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിൽ അങ്ങനെ ഒരു കുറച്ച് അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. അപ്പൊ ക്രിക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഒരു സ്പോർട്സ് ഐറ്റം എന്നുള്ള രീതിക്ക് അപ്പുറം വലിയൊരു ബിസിനസ് ലോകമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണ് സഞ്ജുവിനെ ഒഴിവാക്കി നിർത്തുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം സഞ്ജുവിനെ ലോകം അംഗീകരിക്കുന്ന ഒരു പ്ലെയറാണ്. നല്ലൊരു ശതമാനം ആരാധകർ നോർത്ത് ഇന്ത്യ, ഇന്ത്യ ഒട്ട ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കുള്ളിലൊക്കെ വലിയൊരു ശതമാനമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ പോലും ഇപ്പോ ഇഷാൻ കിഷൻ ആയാലും അതുപോലെ തന്നെ റാണ എന്ന് പറയുന്ന പ്ലെയർ ആയാലും അതുപോലെ North Indian player North Indian player നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറെ മാറ്റി നിർത്തിക്കൊണ്ട് സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്നതൊക്കെ റേറ്റിംഗ്, ചാനലിന്റെ റേറ്റിംഗിനൊക്കെ അത് ബാധിക്കും. ചാനൽ റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ബി സി സി ഐയുടെ മിക്ക പിന്നെ ഓഹരികളുള്ള വ്യക്തികളൊക്കെ തന്നെ ഈ ജിയോ എന്ന് പറയുന്ന കമ്പനിയായിട്ടൊക്കെ ഇവരെല്ലാം ഒരേ ടീം വർക്കിലാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ബി സി സി ഐയും അല്ലെങ്കിൽ ജിയോ കമ്പനി ആയാൽ തന്നെയും സ്റ്റാർ സ്പോർട്സ് ആയാലും അതോടൊപ്പം തന്നെ ഈ ക്രിക്കറ്റ് മേഖലയിൽ നിൽക്കുന്ന പഴയ വിരമിച്ചിട്ടുള്ള കളിക്കാരായാലും ഇവരെല്ലാം തന്നെ ഒരു ടീം വർക്കിലാണ് നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത് പരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കമന്റേറ്റർ ആയിട്ട് വരുന്നവരായാലും ശരി, ഇതിന്റെ പരസ്യ കമ്പനികളുടെ ഓരോന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ തന്നെ I P എല്ലിന്റെ പിന്നെ മത്സര മേഖലയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ ടീമിന്റെ മുതലാളിമാരെ മനസ്സിലായി നോക്കി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവരെല്ലാം തന്നെ ഒരു ഒറ്റ ഒരു ഒരു ഗ്ലോബിൽ ഒരു നിന്നുകൊണ്ടാണ് ക്രിക്കറ്റിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ഈ പറയുന്ന കേവലം സഞ്ജുവിനോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് അതൊരു സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് എന്ന് കരുതി സഞ്ജു ഒരിക്കലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഒഴിച്ചുകൂടാനാവാത്തൊരു വ്യക്തി എന്നുള്ള നിലയിൽ അവർക്ക് തോന്നുകയേയില്ല. സഞ്ജു ഒന്നും ഒരു പക്ഷേ ബി സി സി ഐയുടെ മുന്നിൽ ഒന്നുമല്ല. അതാ അത് തന്നെയാണ് അതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ. അല്ലാതെ ഒരു സ്പോർട്സ് മാൻ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് അല്ലെങ്കിൽ സഞ്ജുവിന്റെ പിന്നെ എന്താ പറയുന്ന ഒരു ക്രിക്കറ്റ് കരിയറുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തോടുള്ള ഒരു ഒരു എന്താ പറയുന്നത് ഒരു കരുണ അല്ലെങ്കിൽ സ്നേഹം എന്നൊന്നും സഞ്ജുവിനോട് തോന്നില്ല. അവർക്ക് മെയിനായിട്ട് തോന്നുന്നത്, മെയിനായിട്ട് വരേണ്ടത് അവര് ചിന്തിക്കുന്നതും ക്രിക്കറ്റിന്റെ മുന്നിലുള്ള ബിസിനസ് സാധ്യതകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ അഞ്ച് ചാൻസ് കൊടുത്തിട്ടും കളിക്കാൻ പറ്റിയില്ല. അഞ്ച് ചാൻസ് കൊടുക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതാ അതാണ് നമ്മൾ പറയുന്നത്. അതായത് എന്തുകൊണ്ട് സൗത്ത് ആഫ്രിക്ക പോലെയുള്ള ഒരു ഇപ്പൊ ഇന്നത്തെ മാച്ച് തന്നെ ഞാനിപ്പോ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പൊ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഈ വാം അപ്പ് മാച്ച് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് അവിടെ ഒഴിവാക്കുന്നത്? അതായത് ഇനിയുള്ള മാച്ചുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിന്റെ ഭാവി നിർണ്ണയിക്കുന്ന മാച്ചുകൾ തന്നെയാണ്. അപ്പോ അത് മാത്രമല്ല, ഇപ്പോ സഞ്ജു ന്യൂസിലൻഡുമായിട്ട് കളിക്കുന്ന സമയത്ത് ഓപ്പണിംഗ് ഭാഗത്താണ് ഇറങ്ങുന്നത്. ഓപ്പണിംഗ് സ്ഥാനത്ത് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാ ഒരു ആളെന്ന് പറയുന്നത് അഭിഷേക് ശർമ്മയാണ്. അപ്പൊ അഭിഷേക് ശർമ്മ നല്ല രീതിയിൽ റൺ സ്കോർ ചെയ്യുന്നതിന് വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു പ്ലെയറിനൊപ്പം കൂടുതലും ഡിഫെൻഡ് ചെയ്ത് നിൽക്കാനാണ് സഞ്ജുവിന് പറ്റുക. കാരണം വലിയ കാടനടിക്കോ അല്ലെങ്കിൽ റൺ സ്കോർ ചെയ്യുക എന്നുള്ള ഒരു ചുമതല ആയിരിക്കില്ല സഞ്ജുവിന് കൊടുക്കുക. അപ്പൊ ഒന്നാമത്തെ കാര്യം, സഞ്ജുവിന് സ്വതസിദ്ധമായി അദ്ദേഹത്തിന്റെ സ്വന്തം ശൈലിയിൽ നിന്ന് കളിക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിലവിലില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. കാരണം അവരുടെ കോച്ചും ടീം പറയുന്ന ക്യാപ്റ്റൻ പറയുന്ന രീതിയിൽ, ക്യാപ്റ്റൻ പിന്നെ അത്രയും വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ ഗാംഭീറൊക്കെ ഒരുപക്ഷെ നല്ല രീതിയിൽ ടെൻഷൻ കൊടുക്കുന്ന ടെൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ കളിക്കണമെന്ന് പറയും. കാരണം ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഈ ഒരു ന്യൂസിലൻഡുമായിട്ട് എന്തുകൊണ്ടാണ് സഞ്ജുവിന് മാത്രം എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ വരുന്നത്? സഞ്ജു ഇന്ന മാച്ച് കളിച്ചാൽ മാത്രമേ അടുത്ത മാച്ച് കളിക്കാൻ പറ്റൂ, ഈ മാച്ച് കളിച്ചില്ലെന്നുണ്ടെങ്കിൽ അടുത്ത മാച്ച് കളിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള നിബന്ധനകളും നിയമങ്ങളും സഞ്ജുവിന് മാത്രം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്ത്യയിൽ ഒരു താരങ്ങൾക്കും ഇല്ലാത്ത നിയമങ്ങളും നിബന്ധനകളും സഞ്ജുവിന്റെ മേളിൽ മാത്രം എന്തുകൊണ്ടാണ് അടിച്ചേൽപ്പിക്കുന്നത്? വാർത്താ മാധ്യമങ്ങളിലായാലും സോഷ്യൽ മീഡിയകളിലായാലും തന്നെ ഇതിലൊക്കെ തന്നെ ചർച്ചകളും വീഡിയോസ് ആയാലും ഇതൊക്കെ കൂടുതൽ വരുമ്പോഴത്തേക്ക് സഞ്ജു ഇതൊക്കെ കാണുന്നതല്ലേ. ആ അതൊരു അതൊരു മനുഷ്യൻ തന്നെയാണ്, അതല്ലെങ്കിൽ അതൊരു എല്ലാവരെയും പോലുള്ള ഒരു ക്രിക്കറ്റ് പ്ലെയർ തന്നെയാണ്. അപ്പം ഒരു കൂട്ടം കൂടിയിട്ടുള്ള ഒരു ആക്രമണം തന്നെയാണ് സഞ്ജു സഞ്ജുവിനോട് ആന്തരികമായിട്ട് ഓരോ വ്യക്തികളും ചെയ്ത് മാനസിക ആന്തരിക മാനസിക അവസ്ഥയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിലവിലെ സഞ്ജുവിന്റെ അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കൃത്യമാണ് ന്യൂസിലൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിനെതിരെ വലിയ പരിചയമില്ല. അതുകൊണ്ട് മാത്രമാണ് സഞ്ജുവിനെ ക്രിക്കറ്റ് കളിക്കാനുള്ള അല്ലെങ്കിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ കൊടുത്തത്. അപ്പൊ അതിന് വിട്ടു കഴിഞ്ഞാൽ മറ്റിപ്പം ഇനിയിപ്പോ സൗത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾ, ബംഗ്ലാദേശ് ഇപ്പം വേൾഡ് കപ്പിൽ കളിക്കുന്നില്ല, അതുപോലെ തന്നെ അമേരിക്ക പോലെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ ഒരുപക്ഷെ വരുമ്പോൾ അത്യാവശ്യം പഴയ ഫോമിൽ നിന്ന് മാറാം. പെട്ടെന്ന് ഒരു പക്ഷേ ഒരു ഫോമിൽ ഇല്ലാത്തൊരു ബാറ്റ്സ്മാന് കൂടുതൽ ഫോമിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ഇനിയുള്ളത്. കാരണം നമീബിയ പോലെ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അമേരിക്ക പോലെയുള്ള, കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു പക്ഷേ ഈ നമീബിയ അമേരിക്കയൊന്നും നമ്മൾ വിലകൽപ്പിക്കാതെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം ഫെബ്രുവരി മാസമാണ്. ആ മാസങ്ങളിൽ മഞ്ഞ് വീഴുന്ന സമയത്ത് അമേരിക്ക പോലെയുള്ള കാലാവസ്ഥകളിൽ അവിടുത്തെ ഈർപ്പമുള്ള പിച്ചുകളിൽ കളിച്ചിട്ടുള്ള താരങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യയിൽ വന്ന് കളിക്കുന്നത്. അവർക്ക് അതുമായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരിക്കും കേരളത്തിലുള്ളത്, സോറി ഇന്ത്യയിലുള്ളത്. അപ്പോ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇനിയിപ്പോ എന്താണ് വേൾഡ് കപ്പിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും മാക്സിമം സഞ്ജുവിനെ സഞ്ജുവിനെ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. സഞ്ജു ഇനി ഒരുപക്ഷെ കളിച്ചു കഴിഞ്ഞാൽ സഞ്ജുവിന് നൂറ് ശതമാനം പിന്നീട് സഞ്ജുവിനെ മാറ്റി നിർത്താൻ പറ്റാത്ത വിധം, സഞ്ജുവിനെ ഒരിക്കലും ഒഴിച്ചുകൂടാനാത്ത വിധം സഞ്ജു ഫോമിലേക്ക് വരുമെന്നുള്ള ഉറപ്പ് തന്നെയാണ്. അപ്പോ അതിനു വേണ്ടി സഞ്ജുവിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ഒരു ഐഡിയയിൽ എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ ഇഷാൻ കിഷൻ ഫോമിൽ ഉയർന്നു വന്ന് ഓപ്പണിങ്ങിൽ ഇന്നത്തെ വാമ വാം അപ്പ് മാച്ചിൽ ഇറങ്ങി, അതോടെ പിന്നെ തിലക് വർമ്മ ബാറ്റിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാം ബാറ്റിങ്ങിൽ ഒരു പക്ഷേ സഞ്ജു സഞ്ജു ഒഴിച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം തന്നെ മിന്നുന്ന ഫോമിലാണ്. അതിനൊപ്പം തന്നെ ഈ കഴിഞ്ഞ നാലഞ്ച് മാച്ചുകളിൽ സഞ്ജു ഫ്ലോപ്പ് ആയതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കഴിഞ്ഞ ഇതിനു മുമ്പുള്ള സംഭവിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്, ഗാലറിയിൽ ഇരിക്കുന്ന സഞ്ജുവിനെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ആകാം ഒരുപക്ഷെ ഈ വരുന്ന വേൾഡ് കപ്പിൽ സഞ്ജുവിന് ലഭിക്കുക എന്ന് മാത്രമാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനി നല്ലൊരു ക്രിക്കറ്റ് മാച്ചിന്റെ റിസൾട്ടുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.